കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന biggboss എപ്പിസോഡിലെ നമ്മുടെ secretagent അടക്കമുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും നിരത്തി ഊക്കിയിരിക്കുകയാണ് നമ്മുടെ സിബിൻ. ജ്യോതിഷ പണ്ഡിതനായി വന്ന സിബിൻ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് അവരവരുടെ സമയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ secretagent എന്ന് പറയുന്ന സായി കൃഷ്ണയുടെ സമയം പറഞ്ഞതാണ്. അതായത് പുള്ളിക്ക് ഇരട്ട മുഖമാണെന്നാണ് സിബിൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം സിബിൻ അത് പറയുന്ന കേട്ടപ്പോൾ നമുക്കും തോന്നി, ആ ശരിയാണല്ലോ, പുള്ളീൻ്റെ ഒരു ഇരട്ട മുഖമാണ് സത്യത്തിൽ. നമുക്കിതിന് മുമ്പ് തോന്നിയിട്ടുള്ള കാര്യമാണ്. സിബിൻ വളരെ വ്യക്തമായിട്ടത് പറയുകയും ചെയ്തു. 6 വൈൽഡ് കാർഡ് അവിടെ കയറി ചെന്നതിൽ ഏറ്റവും മോശമായി കളിക്കുന്ന ഒരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറയുന്ന secretagent. പുറത്ത് എന്ത് തിന്മ കണ്ടാലും അതിനെതിരെ പ്രതികരിക്കുന്ന വീഡിയോ ഇടുന്ന ഒരു വ്യക്തി ബിഗ് ബോസിനുള്ളിൽ ചെന്നിട്ട് അവിടെ എന്തൊക്കെ സംഭവിച്ചാലും വാ തുറക്കാതെ മിണ്ടാപ്പൂച്ചയായി ആകെ പറയുന്നത് എനിക്ക് ജയിലിൽ പോകണം, എനിക്ക് ജയിലിൽ പോകണം എന്ന് മാത്രമേ വാ തുറക്കാറുള്ളൂ. പിന്നെ തിന്നാനും വാ തുറക്കാറുണ്ട്. പുള്ളിയൊക്കെ ബിഗ് ബോസിൽ പോയപ്പോൾ എനിക്ക് വളരെ വലിയ പ്രതീക്ഷകളായിരുന്നു. പുറത്ത് ഇത്രയൊക്കെ പ്രതികരിക്കുന്നയാൾ biggboss വീടിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ biggboss ഷോ തന്നെ എന്താണ് ഭയങ്കര രീതിയിൽ ട്വിസ്റ്റ് ചെയ്യും, ഷോയുടെ റേറ്റിംഗ് ഭയങ്കരമായിട്ട് കൂടും എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എന്താണേലും സായി കൃഷ്ണൻ അവിടെ ചെന്ന 6 വൈൽഡ് കാർഡിൽ ഏറ്റവും മോശമായി കളിക്കുന്ന ഒരു വ്യക്തിയാണ് സായി കൃഷ്ണൻ. ഇപ്പം എലിമിനേഷന് വരുവാണെങ്കിൽ ഇപ്പം പുറത്തു പോകാനായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. കാരണം ആൾക്കാർ പുറത്തു വിടും, അത്തരത്തിലാണ് പുള്ളീൻ്റെ കളികൾ. പുറത്തുള്ളത് മൊത്തം ചെന്ന് ഉള്ളിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുക. പുറത്ത് പുള്ളി വൈൽഡ് കാർഡായി പോയ സമയത്ത് ഉള്ളിൽ ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് എന്ന് മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്. അവരുമായിട്ട് അവിടെ ചെന്ന് കമ്പനി ഉണ്ടാക്കുക, പുറത്തുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ പുള്ളീൻ്റെ മൈൻഡ് ഗെയിമാണെന്നാണ് പറയുന്നത്. പക്ഷേ പുള്ളീൻ്റെ മൈൻഡിൽ മാത്രമേ ആ ഗെയിമുള്ളൂ, പുറത്തേക്ക് ആൾക്കാർക്കൊന്നും ആ ഗെയിം മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സിബി പറയുന്നുണ്ട്, ഇനിയും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അടുത്ത എലിമിനേഷൻ വരുമ്പോൾ പെട്ടിയും കിടക്കിയൊക്കെ എടുത്ത് പോകേണ്ടി വരും, അതിനു മുമ്പ് കുറച്ച് നേരമെങ്കിലും വാ തുറക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം സായികൃഷ്ണൻ അത് കേട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം പുറത്തിത്രയധികം പ്രതികരിക്കുന്നയാൾ എന്തുകൊണ്ടാണ് ഉള്ളിൽ പോയിട്ട് പ്രതികരിക്കാത്തത് എന്നറിയില്ല. പിന്നെ ജാസ്മിനും പുള്ളി ഭയങ്കര കമ്പനിയാണെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളി ഈ ജാസ്മിൻ biggboss ഷോ തുടങ്ങിയ സമയത്ത് പുള്ളി വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ജാസ്മിൻ, പുള്ളി ജാസ്മിൻ്റെ പേര് തന്നെ പറഞ്ഞു തോന്നുന്നു, അതിനുള്ളിലേക്ക് പോയിട്ടുണ്ട്, എനിക്ക് അവളെയാണ് അറിയാവുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പുറത്തും കമ്പനിയാണ്, ഉള്ളിൽ ചെന്ന് ഇപ്പോൾ കമ്പനിയായിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ജബ്രിസ എന്ന് പറയുന്നൊരു കൂട്ടുകെട്ടും പുറത്ത് ആൾക്കാരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ജാസ്മിനും ഗബ്രിയും ഇപ്പം സായി കൃഷ്ണനും. എന്തായാലും കൊള്ളാം. സിബിൻ നന്നായിട്ട് ഊക്കി കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥി സിബിനാണ് കേട്ടോ. വൈൽഡ് കാർഡായിട്ട് ചെന്നതാണെങ്കിലും വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ഗെയിം കളിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. സീക്രട്ട് ഏജൻറ്റിൻ്റെ താളേടി മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും സീക്രട്ട് ഏജൻറ്റിൻ്റെ ഇരട്ടമുഖം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ആ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു സിബിൻ. എന്തായാലും കൊള്ളാം.